വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ തിരുവചനങ്ങൾ. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. അവനിത് പറഞ്ഞത് താൻ ഏത് വിധത്തിലുള്ള മരണമാണ് മരിക്കാൻ പോകുന്നത് സൂചിപ്പിക്കാനാണ്. തൻ്റെ മരണത്തെക്കുറിച്ച് യേശുവിനറിയാം. അവിടുന്ന് അസ്വസ്ഥനുമാണ്. ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്. ആത്മാവ് അസ്വസ്ഥമായ വേളയിൽ യേശു പിതാവുമായി ബന്ധപ്പെടുകയാണ്. താൻ അസ്വസ്ഥനാണ്, ഇനി എന്തു ചെയ്യണമെന്ന ചോദ്യങ്ങൾ പിതാവായ ദൈവത്തിന് മുമ്പിലേക്ക് ഉയർത്തുന്ന ഈശോയെ തുടർന്ന് വരുന്ന വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവം മറുപടി നൽകുകയും ചെയ്യുന്നു. ഏറ്റെടുക്കാൻ പോകുന്ന മരണത്തിന് മുൻപുള്ള അസ്വസ്ഥതയാണ് യേശുവിൻ്റേത്. ആ വേളയിലും അവിടുന്ന് ബന്ധപ്പെടുന്നത് ദൈവവുമായിട്ടാണ് എന്നത് നമ്മുടെ കണ്ണുകൾ തുറപ്പിക്കേണ്ട കാര്യം തന്നെയല്ലേ? നമ്മുടെ തീവ്രമായ വേദനയിലും മനസ്സ് അസ്വസ്ഥമായ വേളയിലും ആരുമായിട്ടാണ് നമ്മൾ ബന്ധപ്പെടുക? ദൈവമായിട്ടാണെങ്കിൽ എല്ലാത്തിനും പരിഹാരമുണ്ടാകും. അല്ലെങ്കിൽ ജീവിതം കൂടുതൽ നിരാശാഭരിതമായി തീരുകയുള്ളൂ. നമ്മെ ജീവനർത്ഥാവായ സംശയിക്കുകയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.